നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി കോഡ് സെറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പാറ്റേൺ വീഡിയോ ഇട്ടിരുന്നു. വരുന്നതെന്ന് പറയുമ്പോൾ ഓരോ ഡിസൈൻ ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. ഡെയിലി പുതിയ പുതിയ കോഡ് സെറ്റിന്റെ കളക്ഷൻസുമായിട്ട് നമ്മൾ വരികയാണ്. അതാ ഇപ്പം അടുത്തൊരു ഡിസൈൻ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ ദാണ്ടെ ഈ ഒരു ഡിസൈനാണ്. ഇത് നമുക്കൊരു അത്യാവശ്യം ക്വാണ്ടിറ്റി ആയിട്ടാണ് വരുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകളാണ്. എന്തായാലും നമുക്ക് ഇതിന്റെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ പ്രൈസ് മറക്കണ്ട, വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഒരു കോഡ് സെറ്റ് തരുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷൻ ഒന്ന് കാണാം. അതിന്റെ നാല് കളറിലാണ് നമുക്ക് വരുന്നത്. ഇതൊരു അത്യാവശ്യം ക്വാണ്ടിറ്റി ആയിട്ട് തന്നെ ഉണ്ട്. സൈസ് മറക്കണ്ട, മീഡിയം മുതൽ എക്സൽ സൈസ് വരെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ പാറ്റേൺ ഒന്ന് കാണാം. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള റേറ്റ് ആണ്. അടിപൊളി സാധനമാണ്. കേട്ടോ. ഫസ്റ്റ് കളർ എന്ന് പറയുമ്പോൾ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഈ കാണിക്കുന്ന ലാർജ് സൈസാണ്. നല്ല ഒരു വെറൈറ്റി ആണ്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ഏറ്റവും കൂടുതൽ കോട്ട് സെറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ആണ് ഇത്. മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റ് ടൈപ്പ് ഒരു മെറ്റീരിയൽ ആണ്. നല്ല പക്ക ക്വാളിറ്റി ആണ്. ഇതിനകത്ത് ലൈനിങ് ഉണ്ട്, ലൈനിങ്ങും വരുന്നുണ്ട്. കോട്ടൺ തന്നെയാണ് ലൈനിങ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റം ആണ്. നല്ല കളർ ചാർട്ടിൽ വരുന്ന സൂപ്പർ ഐറ്റം ആണ്. ഇതിന്റെ മീഡിയം മുതൽ എക്സൽ സൈസ് വരെ വരുന്നുണ്ട്. കോട്ട് സെറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഏറ്റവും ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ്. നമ്മളുടെ പ്രൈസ് മറക്കണ്ട, വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഒരു പ്രോഡക്റ്റ് തരുന്നത്. ഇതിന്റെ ഹോൾസെയിൽ റേറ്റ് ആണ്. ഈ ഒരു ഐറ്റം എന്ന് പറയുമ്പോൾ നോർമലി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിന് മേളിൽ റേറ്റ് വരുന്ന ഐറ്റം ആണ്. ദാ, അതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുമ്പോൾ ദാണ്ട് ഇതാണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. നല്ല സൂപ്പർ കളർ ചാർട്ടാണ്. കോട്ട് സെറ്റിൽ ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള ഡിസൈനുകളാണ് പോകുന്നത്. നമുക്ക് ഇത്തരത്തിലുള്ള പല പല ഡിസൈനിൽ പല പല വെറൈറ്റികൾ ഓരോ ദിവസവും പുതിയ പുതിയ അപ്ഡേഷനുമായിട്ട് നമ്മൾ വരുന്നതാണ്. കോട്ട് സെറ്റിന്റെ അടിപൊളി ഐറ്റമാണ്. ദാ ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ല കിഡിലും സാധനമാണ്. സൈസ് മറക്കണ്ട, മീഡിയം മുതൽ എക്സൽ സൈസ് വരെയാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. അടുത്ത ഒരു മൂന്നാമത്തെ കളർ എന്ന് പറയുമ്പോൾ മൊത്തം നാല് കളറിലാണ് വന്നിരിക്കുന്നത്. ദാ, അടുത്ത മൂന്നാമത്തെ കളർ എന്ന് പറയുമ്പോൾ റെഡിലാണ് വരുന്നത്. സൂപ്പർ ഡിസൈൻ ആണ്, കണ്ടില്ലേ? സൂപ്പർ ഐറ്റം ആണ്. അപ്പൊ ഇത് നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. ദാണ്ട് ഇത് അതിന്റെ പാന്റ് തന്നെയാണ്, ലൂസ് ബോട്ടം ആണ് വരുന്നത്. കോട്ട് സെറ്റിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഡിസൈനുകളാണിത്. ഈ ഒരു മെറ്റീരിയലാണ് ഏറ്റവും കൂടുതൽ കോട്ട് സെറ്റ് മാർക്കറ്റിൽ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്നത്. ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ്. നമ്മുടെ റേറ്റ് തന്നെയാണ് അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മേൽ റേറ്റ് വരുന്ന ഐറ്റം. നമ്മുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഒരു കോട്ട് സെറ്റ് നിങ്ങൾക്ക് തരുന്നത്. അതും ലൈനിങ്ങോട് കൂടിയ ഐറ്റമാണ്. ദാ അതിന്റെ നാലാമത്തെ കളർ എന്ന് പറയുമ്പോൾ ദാ ഇതൊരു റെയർ കളറാണ്. അടിപൊളി കളർ ചാർട്ടാണ്, കണ്ടില്ലേ? എല്ലാം ഈ നാല് കളറും നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളറാണ്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പൊ ഇതിന്റെ സൈസ് മറക്കണ്ട, മീഡിയം മുതൽ എക്സൽ സൈസ് വരെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഓരോ ദിവസവും പുതിയ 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 ഡിസൈനുകളുമായിട്ട് കോട്ട് സെറ്റിന്റെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനുമായിട്ട് നമ്മൾ വരുന്നതാണ്. ഇതുപോലുള്ള പല പല ഡിസൈനുകൾ ഡെയിലി പുതിയ പുതിയ അപ്ഡേഷനുമായിട്ട് നമ്മൾ വരുന്നതാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ ചാർട്ടാണ് കേട്ടോ ഇത്. എന്തായാലും നമുക്ക് ആ, നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. ഒരുപാട് ഈ ഒരു പാറ്റേണിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ആയിട്ടുള്ള ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പർ, രണ്ട് നമ്പർ ഇതിനോടൊപ്പം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഡിസൈനാണ് നമുക്ക് ഇപ്പോൾ കോഡ് സെറ്റിൽ ഇന്ന് വന്നിരിക്കുന്ന കളക്ഷൻ. ഡെയിലി പുതിയ പുതിയ അപ്ഡേഷൻ കോഡ് സെറ്റിൽ വരും.